Good evening. Market closing updates നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ചിന്ന് അനലിസ്റ്റുകളൊക്കെ തന്നെ പറഞ്ഞിരുന്ന ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്നുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇന്ന് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ആദ്യത്തെ മണിക്കൂറുകളിലൊക്കെ നിഫ്റ്റിയെ സംബന്ധിച്ചൊരു മുന്നേറ്റം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവസാന മണിക്കൂറുകളിൽ ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവൽ കൈവിട്ടുകൊണ്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു നൂറ് പോയിന്റിൻ്റെ ഒരു ഇടിവ് അവസാന മണിക്കൂറുകളിലുണ്ടായി. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത് പോയിന്റ് മൂന്ന് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം അഞ്ചാണ്. പ്രധാനമായിട്ടും O N G C, Trent, IndusInd Bank, Bajaj Auto, Eicher Motors ഓഹരികളിലാണ് നല്ലൊരു സെൽ ഓഫ് കണ്ടത്. ഒ എൻ ജി സി ഓഹരികൾ നാല് ശതമാനത്തിലധികം നഷ്ടം രേഖപ്പെടുത്തി. ട്രെൻഡും നാല് ശതമാനത്തിലധികം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇൻഡസിൻഡ് ബാങ്ക് മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിന്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. Power Grid, Hindustan Unilever, Infosys, Nestle India, I T C, F M C G സ്റ്റോക്കുകൾക്ക് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. പവർ ഗ്രിഡാണ് ഏറ്റവും അധികം ഒരു നേട്ടം രേഖപ്പെടുത്തിയത്. മൂന്ന് ശതമാനത്തിലധികം മുന്നേറ്റത്തിലായിരുന്നു സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അവരുടെ വോളിയം, ട്രേഡിംഗ് വോളിയവും നല്ല രീതിയിൽ ഇന്ന് വർദ്ധിച്ചതായിട്ട് കാണാം. നിഫ്റ്റി ബാങ്ക് സൂചിക ഇരുന്നൂറ്റി എൺപത് പോയിന്റിന്റെ നഷ്ടം ഇന്നും രേഖപ്പെടുത്തി. നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇൻട്രാഡേയിൽ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നൊരു ലെവലെത്താൻ വേണ്ടി സാധിച്ചിരുന്നു. ത്രൂ ഔട്ട് the session നമുക്ക് ഒരു വോളറ്റിലിറ്റി കാണാമായിരുന്നു. പക്ഷേ അവസാനം ആ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ടൈം ആയപ്പോഴേക്കും ആ ഒരു നേട്ടമൊക്കെ കൈവിടുന്ന ഒരു സാഹചര്യം നിഫ്റ്റി ബാങ്ക് സൂചികയിൽ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് അവസാന നിമിഷങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ബ്രോഡർ മാർക്കറ്റിലും സ്ഥിതി വ്യത്യാസമായിരുന്നില്ല. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റിന്റെ നഷ്ടമാണ് സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റി സൂചിക രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ് സെലക്ട് സൂചികയിലും നൂറ്റി അറുപത് പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. സ്മോൾ ക്യാപ് സൂചികയിൽ ഇന്ന് സീലിന്റെ ഓഹരികൾക്ക് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. Avanti Feed, Lal PathLab, Sanofi, Ujjivan Small Finance Bank ഓഹരികളൊക്കെ തന്നെ ലീഡ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ത്രീ സിക്സ്റ്റി വണ്ണിന്റെ ഓഹരികൾ വലിയൊരു നഷ്ടം രേഖപ്പെടുത്തി. ജെ എം ഫിനാൻഷ്യൽ ഓഹരി, പൊതുവെ ക്യാപിറ്റൽ മാർക്കറ്റ് സ്റ്റോക്കുകളിലൊക്കെ നമുക്ക് ഇപ്പോൾ ഈ അടുത്ത് ഒരു വിൽപ്പനാ സമ്മർദ്ദം കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ജെ എം ഫിനാൻഷ്യൽ ഇന്ന് ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ട്രിവേണി ടർബൈൻ ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് കനത്തൊരു ഇടിവിൽ ഓൾമോസ്റ്റ് ഒരു ഒൻപത് ശതമാനത്തിന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. തിത്തഗർ റെയിലിന്റെ ഓഹരികൾ ഏഴ് ശതമാനത്തിലധികം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപാർ ഇൻഡസ്ട്രീസ് ഏഴ് ശതമാനത്തിലധികം നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. Which means small ക്യാപ്പിൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികളുടെ നേട്ടത്തിനേക്കാൾ നഷ്ടം രേഖപ്പെടുത്തിയ ഓഹരികളുടെ നഷ്ടമായിരുന്നു ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത്.
മിഡ് ക്യാപ് ഓഹരികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മിഡ് ക്യാപ് സൂചികയെ സംബന്ധിച്ച് നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. പി ഐ ഇൻഡസ്ട്രീസും ഇൻഡസ് ടവറുമാണ് ഒരു നേരിയ നേട്ടം രേഖപ്പെടുത്തി. മറ്റെല്ലാ ഓഹരികളും ഇന്ന് ഒരു റെഡിലായിരുന്നു. അതിൽ Dixon, Idea, Polycab, H D F C A M C, Concor ഓഹരികളായിരുന്നു ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിയത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ എഫ് എം സി ജി സെക്ടറാണ് ഇന്ന് ലീഡ് ചെയ്ത് നിന്നത്. ബാക്കി എല്ലാ സൂചികകളും ഇന്ന് നെഗറ്റീവ് ടോൺ അല്ലെങ്കിൽ ചുവപ്പിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതിൽ തന്നെ ഒരു ശതമാനത്തിലധികം നഷ്ടമാണ് സൂചികൾ ഭൂരിഭാഗം രേഖപ്പെടുത്തി. കൺസ്യൂമർ ഡ്യൂറബിൾസ്, അതോടൊപ്പം തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയിലെല്ലാം തന്നെ വലിയൊരു ഇടിവ് കാണാൻ സാധിച്ചിരുന്നു. റിയൽറ്റി സെക്ടർ രണ്ട് ശതമാനത്തിലധികം നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോക്കറേജുകൾ ടാർഗറ്റ് വില വെട്ടിക്കുറച്ചതിന് പിന്നാലെ ഇന്ന് ഇൻഡസിൻഡ് ബാങ്ക് ഓഹരികൾ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ബാങ്കിന്റെ സിഇഒ ചുമതല തുടരുന്നതിന് സുമന്ത് കത്പാലിക്ക് ഒരു വർഷം കാലാവധി ആർ ബി ഐ നീട്ടി നൽകിയിരുന്നു. എന്നാൽ ഈ ഒരു മാനേജ്മെന്റ് തലത്തിലുള്ള കൺസേൺസുമായി റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ ബ്രോക്കറേജുകൾ അവരുടെ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. മറ്റൊരു stock Crystal Integrated Services Limited ആണ്. ഇന്ന് ഇൻട്രാഡേയിൽ മൂന്ന് ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ നിന്നും ഒരു ഓർഡർ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നായിരുന്നു ഓഹരിയിൽ ഇന്ന് ഇൻട്രാഡേയിൽ ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നത്. വോഡഫോൺ ഐഡിയയെ സംബന്ധിച്ച് ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. കമ്പനിക്ക് ആറായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു ബാങ്ക് ഗ്യാരണ്ടി അടയ്ക്കേണ്ട ഒരു ലിമിറ്റ് ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു. ഇതിനുള്ള കാലാവധി നീട്ടി നൽകണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഗവൺമെന്റ് ആ ഒരു ആവശ്യത്തിന് തള്ളിക്കളഞ്ഞിരുന്നു. ഈ ഒരു അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് പിന്നാലെയാണ് വോഡഫോൺ ഐഡിയയിൽ ഇന്ന് കൂടുതൽ സെൽ ഓഫ് കണ്ടത്. ഭാരതി ഹെക്സകോം ഓഹരികൾ ഇന്ന് ഒരു ഇടിവ്, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. മോത്തിലാൽ ഒസ്വാൾ കമ്പനിക്ക് ഒരു ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് ബ്രോക്കറേജ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മെറ്റൽ ഓഹരികളെ സംബന്ധിച്ച് ഇന്നും ഒരു മുന്നേറ്റം തുടർന്നിരുന്നു. പക്ഷേ ഇൻട്രാഡേയിൽ ആ ഒരു നേട്ടമൊക്കെ പിന്നീട് കൈവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മെറ്റൽ ഓഹരിയുടെ ഔട്ട്ലുക്ക് അല്ലെങ്കിൽ മെറ്റൽ സെക്ടറിന്റെ ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ട് തുടരുന്നു എന്ന് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസ് അഭിപ്രായപ്പെട്ടു. ഇതിൽ ഹിൻഡാൽകോ, ടാറ്റ സ്റ്റീൽ ഓഹരികൾക്ക് ബൈ ശുപാർശയും നൽകിയിട്ടുണ്ടായിരുന്നു. ഇരു ഓഹരികളും ഇന്ന് ഒരു ഇടിവിൽ തന്നെയാണ് ആ ക്ലോസിംഗ് ടൈമിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഓഹരി വാസ്കോൺ എഞ്ചിനീയേഴ്സ് ആണ്. കമ്പനി ഇന്ന് ഇടിവിലാണ് അവസാനിച്ചത്. കമ്പനിക്ക് മുംബൈയിൽ വാസ്കോൺ ഓർക്കിഡ്സ് എന്നൊരു ലക്ഷറി പ്രൊജക്ട്, റെസിഡൻഷ്യൽ പ്രൊജക്ട് അവതരിപ്പിക്കും, ലോഞ്ച് ചെയ്യുകയാണെന്നുള്ള രീതിയിൽ അവർ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഈ ഒരു വാർത്തകൾക്ക് പിന്നാലെയാണ് ഓഹരിയിൽ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടത്. ബി എസ് ഇ ഓഹരികൾ ഇന്ന് കനത്തൊരു ഇടിവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള നുവാമ ഇപ്പോൾ കമ്പനിക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടും അവരുടെ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഈ ഒരു ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറച്ചതിന് പിന്നാലെയാണ് ബി എസ് സിയുടെ ഓഹരിയിൽ നമുക്കിന്നൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് ബി എസ് സിയിൽ നമുക്ക് ഈ ഒരു ഇടിവ് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു ഓഹരി ട്രെൻഡാണ്. trent ഇന്ന് കൊട്ടക് സെക്യൂരിറ്റീസ് ഒരു റെഡ്യൂസ് സ്റ്റാൻസ് ഒക്കെ തന്നെ നൽകിയിരുന്നു. ഇൻട്രാഡേയിൽ ഇന്ന് നാല് ശതമാനത്തിലധികം നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ട്രെൻഡിന് ഇപ്പോൾ കൊട്ടക് സെക്യൂരിറ്റീസ് നൽകുന്ന ടാർഗറ്റ് വില.